ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവർണർമാരെ അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ EVM വിഷയം തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞത് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. ഈ പ്രസംഗത്തിനിടെ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്ന EVMനെ കുറിച്ച്, പേപ്പർ ബാലറ്റിനെ കുറിച്ചും പറഞ്ഞതാണ് വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ കാരണമായിട്ടുള്ളത്. വോട്ടിങ്ങിനായി യന്ത്രങ്ങൾ നിർമ്മിക്കപ്പെടുന്നില്ലെന്ന് എലോൺ മസ്ക് തന്നോട് പറഞ്ഞിട്ടുണ്ട്. അവ അതിന് അനുയോജ്യമല്ല. ഇതിനു പുറമെ പേപ്പർ ബാലറ്റുകൾ തെരഞ്ഞെടുപ്പിന് അനുയോജ്യമാണെന്ന് MITയിലെ ഒരു പ്രൊഫസറും തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ട്രംപ് തന്റെ പ്രസംഗത്തിനിടയിൽ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ട്രംപിന്റെ വീഡിയോ ഉദ്ധരിച്ച് പലരും ഇപ്പോൾ പറയുന്നത് കോൺഗ്രസ് പറഞ്ഞത് ശരിയാണ്, EVMകളെ വിശ്വസിക്കരുത് എന്നതാണ്. ഡൊണാൾഡ് ട്രംപിന്റെ 1 മണിക്കൂർ 13 മിനിറ്റ് ദൈർഘ്യമുള്ള പ്രസംഗത്തിൽ നിന്നുള്ള 44 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ഇപ്പോൾ ഇന്ത്യൻ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. പ്രസംഗത്തിന്റെ 51-ാം മിനിറ്റിൽ ട്രംപ് പേപ്പർ ബാലറ്റുകളെ പറ്റി പറയുന്നുണ്ട്. പേപ്പർ ബാലറ്റുകൾ ഉണ്ടായിരിക്കണം, ഇത് നല്ലതാണ്, അത് പകർത്താൻ കഴിയില്ല, ഇത് ഉപയോഗിച്ച് വഞ്ചിക്കാൻ കഴിയില്ല. ഇവ വളരെ സങ്കീർണമായ പേപ്പറുകളാണ്, അവയിൽ വാട്ടർമാർക്കുണ്ട്. തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗം, ഒരുപക്ഷെ ഏറ്റവും വേഗമേറിയതും അത് പേപ്പർ ബാലറ്റുകളാണ് എന്നതാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. മോദിയുടെ സന്ദർശന വേളയിലും പേപ്പർ ബാലറ്റുകളെ കുറിച്ച് ട്രംപ് പറഞ്ഞിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളൊക്കെ ട്രംപിന്റെ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് മോദിയോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയായ KC Venugopal tweet ചെയ്തത് ബാലറ്റ് പേപ്പറിനെയും അതേ ദിവസത്തെ വോട്ടിങ്ങിനെയും കുറിച്ചുള്ള തന്റെ ഉറ്റ സുഹൃത്തായ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്രതയെക്കുറിച്ചുള്ള മുഴുവൻ രാജ്യത്തിനെയും ആശങ്കകൾ അദ്ദേഹം പരിഹരിക്കുമോ എന്നതാണ്. മാത്രമല്ല, മഹാരാഷ്ട്രയിലെ ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ അസാധാരണ വർധനവിലോ അല്ലെങ്കിൽ പ്രതിപക്ഷ വോട്ടുകൾ ഇല്ലാതാക്കപ്പെടുമ്പോഴോ അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായ ട്രംപ് പോലും അത്ഭുതപ്പെടുമെന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നും KC Venugopal തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. പ്രശസ്ത അഭിഭാഷകൻ കൂടിയായ പ്രശാന്ത് ഭൂഷണും ട്രംപിന്റെ ഈ വീഡിയോ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. മോദിയുടെ നായകൻ ട്രംപ് EVMകൾ വിശ്വസനീയമല്ലെന്നും സത്യസന്ധമായ വോട്ടിങ്ങിന് പേപ്പർ ബാലറ്റുകൾ മാത്രമാണ് ശരിയായ ചോയ്സ് എന്നും പറഞ്ഞിട്ടുണ്ടെന്നും എഴുതിക്കൊണ്ടാണ് ആ വീഡിയോ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. പ്രതിപക്ഷം പലതവണ EVMകളെ കുറിച്ച് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. EVMകളിൽ എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെന്ന് തെളിയിക്കാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരുന്നു. തെറ്റായതോ അവ്യക്തമായതോ ആയ വോട്ടുകൾ രേഖപ്പെടുത്താനുള്ള സാധ്യത ഇല്ലാതാക്കുന്നതിനാൽ പേപ്പർ ബാലറ്റുകളേക്കാൾ കൃത്യതയുള്ളതാണ് EVMകൾ എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നത്. എന്നാൽ അതല്ല ശരിയെന്നത് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുകയാണ്. ആ വിഷയമാണിപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിയൊക്കിയിരിക്കുന്നത്.